നമസ്കാരം. ജിത്തു ജോസഫിന്റെ സിനിമകൾക്ക് പ്രേക്ഷകർ നൽകുന്ന ഒരു വലിയ സ്വീകാര്യതയുണ്ട്. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ ഓരോ സിനിമയും വലിയ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുക. അക്കൂട്ടത്തിലുള്ള ചിത്രമാണ് mohanlal ജിത്തു കൂട്ടുകെട്ടിലുള്ള റാം എന്ന സിനിമ. ഏകദേശം കോവിഡിന് മുൻപേ ഷൂട്ടിംഗ് തുടങ്ങിയതാണ് ഈ ചിത്രം. എന്നിട്ടും ഇതുവരെ ചിത്രം പുറത്തു വന്നില്ല. അതിനാൽ ചിത്രത്തിന് എന്തു സംഭവിച്ചു എന്നറിയാൻ ഓരോ പ്രേക്ഷകനും ആകാംക്ഷയുണ്ട്. ഷൂട്ടിംഗ് ആരംഭിച്ച് പാതി വഴിയിൽ നിർത്തിയ mohanlal ചിത്രം റാമിന്റെ വരവ് ഇനിയും വൈകാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. കാരണം ചിത്രത്തിന്റെ കുറച്ച് ഭാഗങ്ങളെ ഷൂട്ട് ചെയ്യാൻ ബാക്കിയുള്ളൂവെന്നും അതുടൻ ആരംഭിക്കുമെന്നും ഈ അടുത്താണ് ബന്ധപ്പെട്ടവർ അറിയിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം സംവിധായകൻ ജിത്തു ജോസഫ് നടത്തിയ ഒരു അഭിപ്രായ പ്രകടനമാണ് ചിത്രത്തിന്റെ വരവിനെക്കുറിച്ച് വീണ്ടും അനിശ്ചിതത്വം സൃഷ്ടിച്ചിരിക്കുന്നത്. mohanlal ആരാധകർക്ക് നിരാശയുണ്ടാക്കുന്നതായിരുന്നു ജിത്തു ജോസഫിന്റെ വാക്കുകൾ. റാം വൈകിയേക്കും എന്ന സൂചനയാണ് സംവിധായകൻ ജിത്തു നൽകുന്നത്. എന്താണ് റാം വൈകുന്നത് എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് ഇനി എന്നോടല്ല റാമിന്റെ ചോദ്യം ചോദിക്കേണ്ടത് എന്നാണ് ജിത്തു ജോസഫ് മറുപടി നൽകിയത്. ഞാനും mohanlal ഉം നിർമ്മാതാവിന്റെ തീരുമാനത്തിനായിട്ടാണ് കാത്തിരിക്കുന്നതെന്നും ജിത്തു ജോസഫ് വ്യക്തമാക്കി. ജിത്തു ജോസഫ് അവതരിപ്പിച്ച് വരാനിരിക്കുന്ന ചിത്രം ലെവൽ ക്രോസിന്റെ പ്രൊമോഷനിടയിലായിരുന്നു സംവിധായകന്റെ പ്രതികരണം. അതേസമയം mohanlal നായകനെത്തുന്ന റാം സിനിമയുടെ ഒ ടി ടി റൈറ്റ്സ് വിറ്റുപോയി എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു റോ ഏജന്റ് കഥാപാത്രമായി ചിത്രത്തിൽ mohanlal നായകനാകുമ്പോൾ വമ്പൻ വിജയ ചിത്രമാകും എന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഗാനരചന വിനായക് ശശികുമാറാണ്. mohanlalിന്റെ റാമിന്റെ തീം സോങ് താൻ ഇംഗ്ലീഷിലാണ് എഴുതിയതെന്ന് ഒരു അഭിമുഖത്തിൽ വിനായക് ശശികുമാർ വെളിപ്പെടുത്തിയിരുന്നു. വരികൾ ജിത്തു സാറിന് ഇഷ്ടപ്പെട്ടു. ഇന്ത്യൻ ടൈപ്പ് ഓഫ് സോങ് അല്ല, ഒരു മാസ് സോങ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ജെയിംസ് ബോണ്ട് സിനിമയിൽ വരുന്ന വിധമുള്ള പാട്ടായി അതിനെ കാണാമെന്നും വിനായക് ശശികുമാർ പറയുന്നു. സംഗീതം വിഷ്ണു ശ്യാമാണ് നിർവഹിക്കുന്നത്. trishaയാണ് ചിത്രത്തിലെ നായികയായി തീരുമാനിച്ചത്. ഇന്ദ്രജിത്ത്, അനൂപ് മേനോൻ എന്നിവർക്കൊപ്പം ചിത്രത്തിൽ സംയുക്ത മേനോൻ, സുമൻ എന്നിവരും കഥാപാത്രങ്ങളായി mohanlalിന്റെ റാമിലുണ്ട്. റാം പോലുള്ള ചിത്രങ്ങളുടെ കണ്ടിന്യൂറ്റി പ്രശ്നത്തിലായതിനാലാണ് താടി വടിക്കാത്തതെന്ന് mohanlal മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. സിനിമാ പ്രേമികളും mohanlal ആരാധകരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ചിത്രം രണ്ട് ഭാഗങ്ങളിലായി പുറത്തിറങ്ങുമെന്നാണ് വിവരം. ഇതിനിടയിൽ mohanlal ജിത്തു ജോസഫ് കൂട്ടുകെട്ടിൽ തന്നെ റിലീസ് ചെയ്ത ചിത്രങ്ങളായിരുന്നു ദൃശ്യം ടു, ട്വൽത്ത് മാൻ, നേര്. ഈ ചിത്രങ്ങളെല്ലാം തന്നെ പുറത്തിറങ്ങുകയും ചെയ്തു. അതേസമയം റാമിനെ കുറിച്ച് കഴിഞ്ഞ വർഷം ഡിസംബറിലും ജിത്തു ചില വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. ഖത്തറിലെ സുനോ റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ജിത്തു ജോസഫ് റാമിനെ കുറിച്ച് സംസാരിച്ചത്. അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: റാം കുറച്ച് പ്രശ്നങ്ങളിൽ നിൽക്കുകയാണ്, അതെല്ലാം പരിഹരിച്ചു വരുന്നു. റാം രണ്ട് രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്യണം, ടുണീഷ്യയിലും ഇംഗ്ലണ്ടിലും. അവിടുത്തെ കാലാവസ്ഥ ഒത്തുവരുമ്പോൾ ഇവിടെ അഭിനേതാക്കളുടെ ഡേറ്റ് ഒത്തുവരുന്നില്ല. അങ്ങനെ അനവധി ഘടകങ്ങൾ ഒത്തുവരണം അതിന് ഷൂട്ടിങ്ങിന്. അടുത്ത ജൂണിൽ റാമിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കണമെങ്കിൽ ഞാൻ ഈ മാസം മുതൽ പ്ലാനിങ് ആരംഭിക്കണം. ഡിസംബറിൽ ഒരു ഓപ്ഷൻ വന്നിരുന്നു, ആർട്ടിസ്റ്റ് ഡേറ്റ് ഒക്കെ ഒത്തുവന്നു. പക്ഷേ അവിടത്തേക്ക് തണുപ്പ് കാരണം അടുക്കാൻ പറ്റില്ല. മാത്രമല്ല ഡേ ടൈമും കുറവാണ്. ഇങ്ങനെ പല പ്രശ്നങ്ങളും മുന്നിലുണ്ട്. mohanlalിന്റെ ക്യാരക്ടർ ഒരു ആക്ഷൻ ഫിലിം ആണെങ്കിലും ലാർജർ ദാൻ ലൈഫ് ക്യാരക്ടർ അല്ല, അതിലും ഇമോഷണലും മറ്റുമുണ്ട്. ഒരു ക്യാരക്ടറിന്റെ പേഴ്സണലായ കാര്യങ്ങളുണ്ട്. പേഴ്സണൽ കാര്യങ്ങളിൽ നിന്നാണ് ഒരു കാര്യത്തിന് വേണ്ടി ആ ക്യാരക്ടർ ഒരു മിഷന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്. പക്ഷേ അയാൾ ഒരു സാധാരണക്കാരനുമല്ല. രണ്ട് പാർട്ടായി നൂറ്റി നാൽപ്പത് കോടിയേക്കാൾ ചിലവാക്കിയാണ് റാം ഒരുങ്ങുന്നത്. അതിനാൽ തന്നെ വലിയ പടമാണ് എന്ന് കരുതി ഭയങ്കര ലാർജർ the life ഫൈറ്റും ഉള്ള ചിത്രമല്ല. അത് കാണുമ്പോൾ മനസ്സിലാകുമെന്നായിരുന്നു കഴിഞ്ഞ വർഷം ജിത്തു ജോസഫ് വ്യക്തമാക്കിയത്.